സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ചില വാർത്തകളാണ് ഇന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ മഹാരാഷ്ട്ര വളരെ കലുഷിതമാകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങൾ, അങ്ങനെയുള്ള വാർത്തകൾ, അങ്ങനെയുള്ള പൊളിറ്റിക്കൽ മൂവുകൾ ഒക്കെ വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു മഹാരാഷ്ട്രയിൽ. അപ്രകാരമുള്ളൊരു വാർത്തയാണ് ഈ ഒരു വീക്കിൽ കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ചില പൊളിറ്റീഷ്യൻസിൻ്റെ പ്രസ്താവനകൾ കൊണ്ടൊക്കെ മഹാരാഷ്ട്രയിലെ ക്രൈസ്തവർ ചില സമരങ്ങളൊക്കെ നടത്തുകയും ചില പ്രൊട്ടസ്റ്റൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. പാസ്റ്റർമാരെ മർദ്ദിക്കുവാനുള്ള റേറ്റ് കാർഡൊക്കെ ഒരു MLA പ്രഖ്യാപിച്ചതൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ ഇപ്പോൾ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ തന്നെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നടത്തിയ ഒരു ചോദ്യോത്തരവേളയിൽ നടത്തിയ ഒരു കമൻറ്റ്, പ്രസ്താവന അത് വളരെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. BJPയുടെ ഒരു MLC, Maharashtra legislative കൗൺസിലിൻ്റെ ഒരു അംഗം അമിത് ഗോർഖെ എന്ന് പറയുന്ന ആളാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. ഒരു ശ്രദ്ധ ക്ഷണിക്കലായിരുന്നു. അദ്ദേഹം മഹാരാഷ്ട്രയിലെ ചില സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ ക്രിപ്റ്റോ ക്രിസ്ത്യന്സ് എന്ന് പറയുമ്പോൾ അതിപ്പോൾ പുതുതായിട്ടുണ്ടായിരിക്കുന്ന ഒരു പ്രത്യേക ടെർമിനോളജിയാണ്. ആരാണ് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ്? അതായത് പുറമേ ഹിന്ദു വിശ്വാസമോ മറ്റേതെങ്കിലും വിശ്വാസമോ ബുദ്ധിസമോ സിഖിസമോ ഒക്കെ പുറമേ അവർ അവരുടെ സർട്ടിഫിക്കറ്റുകളിൽ അവരുടെ ജീവിതത്തിലൊക്കെ കാണിക്കുമ്പോൾ അകത്ത് രഹസ്യമായിട്ട് ക്രിസ്ത്യാനികളായിട്ടിരിക്കുന്ന ആളുകൾ, അവരെയാണ് ഈ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന് ഇപ്പോൾ വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അമിത് ഗോർക്കെ അത് ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ തന്നെ പറയുന്നുണ്ട്. ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്ന് പറഞ്ഞാൽ അതായത് അവർ സർട്ടിഫിക്കറ്റിൽ, ഗവൺമെൻറ്റിൻ്റെ രേഖകളിൽ അവർ ഹിന്ദുവോ ബുദ്ധമതക്കാരോ ഒക്കെ ആയിരിക്കാം, പക്ഷേ അകത്ത് അവർ ക്രിസ്ത്യൻസാണ്, വിശ്വാസത്തിൽ അവർ ക്രിസ്ത്യൻസാണ്. അത് പരസ്യമായിട്ട് അവർ പ്രകടിപ്പിക്കത്തില്ല. ഇങ്ങനെയുള്ള ക്രിപ്റ്റോ ക്രിസ്ത്യൻസിനെ കുറിച്ച് പ്രത്യേകിച്ചും SC ST സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇപ്പോഴും അവർ ക്രിപ്റ്റോ ക്രിസ്ത്യൻസാണ്. അവർ അവരുടെ ജാതി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലിയും സംവരണങ്ങളും ഒക്കെ നേടുന്നു. എന്നാൽ ഇവർ യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻസ് ആയിരുന്നു എന്നറിയുന്നത് ഇവരുടെ ശവമടക്ക സമയത്താണ് എന്നൊക്കെ ഈ പറഞ്ഞ അമിത് ഗോർക്കെ മഹാരാഷ്ട്രയുടെ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ഒരു ശ്രദ്ധ ക്ഷണിക്കലായിട്ട് അവതരിപ്പിച്ചു. അതിൻ്റെ മറുപടിയായിട്ട് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് കഴിഞ്ഞ വ്യാഴാഴ്ച നടത്തിയ ഒരു പ്രസ്താവന, അദ്ദേഹം പറഞ്ഞു, ഹിന്ദുസമോ ബുദ്ധിസമോ സിഖ് മതമോ ഫോളോ ചെയ്യാത്ത എല്ലാ SC STക്കാരാകുന്ന ആളുകൾ, അതായത് ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ് ഇങ്ങനെയുള്ള വിഭാഗങ്ങളിലെ ആളുകൾ, സംവരണവും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ആളുകൾ, അവരുടെ സംവരണ സർട്ടിഫിക്കറ്റ്, എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യപ്പെടും. അതായത് ആരെങ്കിലും ഇപ്രകാരം ക്രിപ്റ്റോ ക്രിസ്ത്യൻസായിട്ട് രഹസ്യത്തിൽ ക്രിസ്ത്യാനിയും പരസ്യമായിട്ട് ഏതെങ്കിലും ഈ പറഞ്ഞ മതങ്ങളുടെ ഭാഗമായിട്ട് നിൽക്കുകയും അങ്ങനെ അവർക്ക് ലഭിച്ചിട്ടുള്ള സംവരണ സർട്ടിഫിക്കറ്റുകൾ ഗവൺമെൻറ് ക്യാൻസൽ ചെയ്യും. അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും. അങ്ങനെ ജോലി കിട്ടിയിട്ടുള്ളവരുടെ ജോലി നഷ്ടപ്പെടും. മറ്റേതെങ്കിലുമൊക്കെ മേഖലകളിൽ, അത് സ്കൂളോ കോളേജോ അഡ്മിഷനാകാം, അല്ലെങ്കിൽ മറ്റാനുകൂല്യങ്ങളാകാം. ആ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുക മാത്രമല്ല, ശക്തമായ ശിക്ഷണ നടപടികൾ എടുക്കും എന്നാണ് ദേവേന്ദ്ര ഫട്നാവിസ് ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ കൊടുത്ത മറുപടി. അതായത് ആരെങ്കിലും SC ST കമ്മ്യൂണിറ്റിപ്പെട്ടവർ അവർ രഹസ്യ ക്രിസ്ത്യാനികളായിരിക്കുകയും സംവരണ ആനുകൂല്യങ്ങൾ പിടിച്ചു പറ്റുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ വലിയ നടപടികൾ എടുക്കുമെന്നാണ് ഈ പറഞ്ഞ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇത് വലിയ ചോദ്യങ്ങൾക്ക് കാരണമായിത്തീരുന്നു. കാരണം ഇന്ത്യയിൽ സംവരണം ജാതിയുടെ അടിസ്ഥാനത്തിലാണോ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ കൊടുക്കുന്നതെന്ന് വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു ചോദ്യമാണ്. SC ST വിഭാഗങ്ങളൊക്കെ ഓരോ പ്രത്യേകമായിട്ട് പിന്തുണ വേണ്ട, സംരക്ഷണം വേണ്ട ജാതികളായിരിക്കുമ്പോൾ തന്നെ ആ ജാതി മാത്രമല്ല അവരുടെ മതം കൂടെ പരിഗണിച്ചാണ് ഇവർക്ക് സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടത് എന്ന് വരുമ്പോൾ ഇവിടെയുള്ള സംവരണം ജാതി മാത്രം അടിസ്ഥാനപ്പെടുത്തിയല്ല, മതത്തിൻ്റെ കൂടെ പരിഗണന, മതത്തിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് നിശ്ചയമായിട്ടും SC ST പോലെയുള്ള കമ്മ്യൂണിറ്റിയിലെ ആളുകളെ ആ ഒരു കമ്മ്യൂണിറ്റി വിട്ട്, അവരുടെ വിശ്വാസങ്ങൾ വിട്ട് മറ്റൊരു വിശ്വാസം തിരഞ്ഞെടുക്കുവാൻ ഉള്ള അവരുടെ മൗലികമാകുന്ന ഒരു അവകാശത്തെ തന്നെ തടയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും തെറ്റാകുകയില്ല. കാരണം അവർക്ക് അവരുടെ സംവരണ അവകാശങ്ങൾ നഷ്ടപ്പെടുത്താതെ അവർക്കവരുടെ ഒരു വിശ്വാസത്തെ ഫോളോ ചെയ്യുവാൻ കഴിയാതെ ഇരിക്കുന്നു. പലപ്പോഴും ഒരു ന്യൂനപക്ഷം ഒരുപക്ഷെ അങ്ങനെയുള്ള ഉറച്ച തീരുമാനങ്ങൾ എടുത്തെന്ന് വരാം. എന്നാൽ ബഹുഭൂരിപക്ഷവും ഇന്നും നോർത്ത് ഇന്ത്യയിലുള്ളവർ ഈ പറഞ്ഞതുപോലെ അവരുടെ അകത്തുള്ള വിശ്വാസവും പുറത്തുള്ള വിശ്വാസവും പ്രകടിപ്പിക്കുന്ന വിശ്വാസവും രണ്ട് തട്ടിൽ നിൽക്കുന്നവരാണെന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയ സമയത്ത് ബാബാ സാഹിബ് അംബേദ്കർ അദ്ദേഹം ഈ ഒരു സംവരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുമ്പോൾ അദ്ദേഹവും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ നിന്നുള്ള വ്യക്തിയായതുകൊണ്ട് അദ്ദേഹം ഈ SC ST കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള സംവരണ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുമ്പോൾ, അതിന്റെ നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുമ്പോൾ മതം എന്ന ഒരു സംഗതി ഇതിനകത്ത് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. പക്ഷേ അങ്ങനെയല്ല ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇവിടുത്തെ നിയമങ്ങളിൽ ഈ പറഞ്ഞതുപോലെ നിയമങ്ങൾ മാത്രമല്ല, ചില കോടതികളുടെ വിധി പ്രസ്താവനകളും അതിന്റെ പിൻപിലുണ്ട്. അതായത് ഈ മൂന്ന് മതങ്ങൾ, ഹിന്ദു, സിഖ്, ബുദ്ധിസം, ഇങ്ങനെയുള്ള മതങ്ങളിൽ പെട്ടവർക്ക് മാത്രമേ സംവരണ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നുള്ള ചില കോടതി വിധി പ്രസ്താവനകൾ കൂടെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ദേവേന്ദ്ര ഫട്നാവിസ് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തിയത്. അദ്ദേഹം പറഞ്ഞത്, ആരെങ്കിലും എലക്ഷന് നിന്ന് ജയിച്ചിട്ടുള്ളവർ, അതായത് ഏതെങ്കിലും ഒരു പഞ്ചായത്തോ അല്ലെങ്കിൽ ഒരു ലോക്കൽ ബോഡിയോ അല്ല, നിയമസഭയിലേക്കോ പാർലമെൻറ്റിലേക്കോ എലക്ഷനിൽ നിന്ന് ജയിച്ചിട്ടുള്ളവർ, SC ST വിഭാഗത്തിൽപ്പെട്ടവർ ആരെങ്കിലും ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവരുടെ ആ ഒരു MLA സ്ഥാനം അല്ലെങ്കിൽ MP സ്ഥാനം, അവർ തിരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു പൊസിഷൻ പോലും അവർക്ക് നഷ്ടപ്പെടും എന്നാണ് ദേവേന്ദ്ര ഫട്നാവിസ് ഇപ്പോൾ പ്രസ്താവിച്ചിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, മഹാരാഷ്ട്രയിൽ മതപരിവർത്തന നിരോധന നിയമം ഒരു മാസത്തിനകം അതിന്റെ ബില്ല് തയ്യാറാക്കി അത് അവതരിപ്പിച്ച്, അതിന്റെ ബില്ല് തയ്യാറാക്കി അത് അവതരിപ്പിച്ച് അത് പ്രാവർത്തികമാക്കുവാൻ പോവുകയാണെന്ന് അദ്ദേഹം പ്രസ്താവിക്കുവാനിടയായി തീർന്നു. ഓൾറെഡി ഒരു മതപരിവർത്തന നിരോധന നിയമം തയ്യാറാക്കാനുള്ള ഒരു കമ്മിറ്റിയൊക്കെ ഫോം ചെയ്തെന്നും ആ ജോലി അവർ ചെയ്യുന്നു എന്നൊക്കെയാണ് അദ്ദേഹം മന്ത്രിസഭയെ അറിയിച്ചത്. ഞാൻ പാഠഭേദത്തിലൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഓൾറെഡി കലുഷിതമായ ഒരു അന്തരീക്ഷത്തെ കൂടുതൽ കലുഷിതവും കൂടുതൽ ഭയമുളവാക്കുന്നതുമാക്കി തീർക്കുകയാണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഇടയിലുള്ള ഒരു വലിയ ഭയം ഈ നിയമങ്ങൾ പലരെയും ടാർഗറ്റ് ചെയ്യുവാൻ ഒരു പക്ഷേ കാരണമായി തീരും. ഉദാഹരണം പറഞ്ഞാൽ, ഒരു വ്യക്തി അദ്ദേഹം ഒരു ജോലി സ്വീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംവരണ ആനുകൂല്യം കൊണ്ടാണ് ആ ജോലി ലഭിച്ചത്. പക്ഷേ ആ ജോലി സ്വീകരിക്കുമ്പോൾ അദ്ദേഹം ഒരുപക്ഷെ ആ പറയുന്ന മതങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹം യേശുവിനെ അറിയുന്നൊരു വിശ്വാസിയൊന്നും ആയിരുന്നില്ല. എന്നാൽ ജോലിയിൽ തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം, 8ഓ 10ഓ വർഷം ജോലിയിൽ തുടർന്ന ശേഷം ഒരു ദിവസം യേശുവിനെ അറിയുകയും സ്വീകരിക്കുകയും ചെയ്താൽ ആ വ്യക്തിയുടെ ജോലി നഷ്ടപ്പെടുവാൻ ക്രിപ്റ്റോ ക്രിസ്ത്യൻ ആണെന്നുള്ള ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് ജോലിയിൽ നിന്ന് പുറത്താക്കുവാൻ കാരണമായിത്തീരുന്നു. പണ്ടോ ആണ് സംവരണാനുകൂല്യം കൊണ്ട് അദ്ദേഹത്തിന് ഒരു ജോലി ലഭിച്ചത്. പക്ഷേ പുതിയ നിയമങ്ങൾ വരുമ്പോൾ ആ നിയമങ്ങൾ അനേകർക്കെതിരെ ഉപയോഗിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ പറഞ്ഞ പട്ടിക വർഗ പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ടവർക്കെതിരെ ഈ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. വളരെ ദൂരവ്യാപകമാകുന്ന ഫലങ്ങൾ ഈ വിഭാഗക്കാർക്ക് ഇതുകൊണ്ട് തന്നെ നേരിടുവാൻ ഇടയായിത്തീരും. ആരെ വേണമെങ്കിലും ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആണെന്ന് ലേബൽ കുത്തി തൊഴിലിൽ നിന്ന് പുറത്താക്കുവാൻ ഈ നിയമത്തെ ദുരുപയോഗം ചെയ്യുവാൻ സാധ്യതയുണ്ട് എന്ന ഒരു വലിയ ഭയം ആളുകൾക്ക് ഇടയിലുണ്ട്. അതുപോലെ തന്നെ മതപരിവർത്തന നിരോധന നിയമം എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ ഈ നമുക്കറിയാം, നമ്മൾ ആരും തന്നെ നിർബന്ധിത മതപരിവർത്തനം ചെയ്യുന്നവരല്ല. പക്ഷേ വ്യാജ കേസുകളുണ്ടാക്കി നിർബന്ധിത മതപരിവർത്തനം നടത്തിയെന്ന് പറഞ്ഞ് അറസ്റ്റും മറ്റ് നടപടികളുമൊക്കെ നിയമത്തിന്റെ ഒരു ദുരുപയോഗം, ഒരു കരിനിയമമായി മാറുന്ന അവസ്ഥ പലപ്പോഴും നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അത് മഹാരാഷ്ട്രയിലുള്ളവരും ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ആസാദിയുടെ പ്രേക്ഷകർ പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള നിയമങ്ങൾ ഗവൺമെൻറ്റുകൾ കൊണ്ടുവരുവാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഭരണകർത്താക്കന്മാർക്ക് ദേശത്തിൽ സുതാര്യമായ സമാധാനമുള്ള ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളെ വെച്ചു പുലർത്തുന്ന, മതനിരപേക്ഷ ആശയങ്ങളെ വെച്ചു പുലർത്തുന്ന നിയമങ്ങൾ നിലനിർത്തുവാനുള്ള ഒരു വിസ്ഡം അവർക്ക് ലഭിക്കേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് കേവലം ഒരു ന്യൂസ് പറയുന്നത് പോലെ ഞാൻ പറയുകയല്ല, ഇതൊരു പ്രാർത്ഥനാ റിക്വസ്റ്റാണ്. ആസാദിയുടെ പ്രേക്ഷകർ, പാഠഭേദത്തിലൂടെ ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ മഹാരാഷ്ട്രയോർത്ത് പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.